So എല്ലാവർക്കും ഏണസ്റ്റ് അക്കാഡമിയുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ മെഷീൻ ടൂൾസ് എന്ന് പറയുന്ന ഒരു ഏരിയ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ നമ്മളുടെ മാനുഫാക്ചറിങ് അല്ലെങ്കിൽ മെഷീൻ ടൂൾസിനകത്ത് നമുക്ക് ഒരു ഏരിയ പറഞ്ഞിരിക്കുന്നത് മെയിനായിട്ട് ഉള്ളൊരു ഏരിയ നമുക്കിപ്പോൾ ഇന്ന് നോക്കേണ്ടത് ലെയ്ത്ത് അല്ലെങ്കിൽ ലെയ്ത്ത് വർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ ആണ്. പല ഡിഫറെന്റ് ഏരിയാസ് കൊടുത്തിട്ടുണ്ട്. സോ അതിന് മുന്നോടിയായിട്ട് ഇന്ന് ഇൻ ഗ്ലാൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മെഷീനിങ്, ബേസിക്കലി മെഷീനിങ് എന്താണെന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മൾ അറിയണം. Then lathe എന്ന് പറയുന്ന ടോപ്പിക്കാണ്. Then types of lathe, parts of lathe, lathe accessory attachment, അങ്ങനെ ആ ടോപ്പിക്കുകൾ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലെയ്ത്ത് എന്ന് പറയുന്ന എല്ലാവരും നമ്മൾ ഇതെല്ലാം കണ്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒന്ന് ബ്രഷപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി പോവുക, അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ മനസ്സിലാക്കി പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് P S C point of view നോക്കുന്ന സമയത്ത് കൂടുതലും ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുള്ള ഏരിയയിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ടാവും അല്ലെ, ഈ ഒരു ചിത്രത്തിൽ ഒരു മെഷീൻ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു മെഷീൻ ടൂൾ കാണുന്നുണ്ടാവും. ഈ ഈ മെഷീൻ ടൂളിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ലെയ്ത്ത് എന്ന് പറയുന്നത് അല്ലെ. ലെയ്ത്ത് എന്ന് പറയുന്ന ഒരു മെഷീൻ ടൂളാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് കുറേ പാർട്സുകൾ, ഈ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു മെഷീൻ കാണാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. കാര്യം നമ്മളതെല്ലാം പഠിച്ചു വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോ ഈ ഒരു ചിത്രത്തിൽ കുറേ പാർട്സുകൾ കൊടുത്തിട്ടുണ്ടല്ലേ, കുറേ പാർട്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെഡ് സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു ഏരിയ അല്ലെ, ഹെഡ് സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു പാർട്സ് കൊടുത്തിട്ടുണ്ട്, ഹെഡ് സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു പാർട്സ്. ഓക്കെ, അതിനുശേഷം ചക്ക് എന്ന് പറയുന്ന ഒരു പാർട്ട് കൊടുത്തിട്ടുണ്ട്, ചക്ക് കൊടുത്തിട്ടുണ്ട്. Then feed shaft, താഴെ നോക്കുകയാണെങ്കിൽ ഫീഡ് ഷാഫ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ലോട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സ്ലോട്ടഡ് ആയിട്ടുള്ള ഒരു ഷാഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. Then tool post എന്ന് പറയുന്ന ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്, ടൂൾ പോസ്റ്റ്. കോമ്പൗണ്ട് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, കോമ്പൗണ്ട് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ടെയിൽ സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പാർട്ട് കൊടുത്തിട്ടുണ്ട്, ടെയിൽ സ്റ്റോക്ക് എന്ന് പറയുന്നത്. Then ആ ബെഡ് എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട് അല്ലെ, ബെഡ് എന്ന് പറയുന്ന പാർട്ടുണ്ട്. ലീഡ് സ്ക്രൂ എന്ന് പറയുന്ന മറ്റൊരു പാർട്ടുണ്ട്, ലീഡ് സ്ക്രൂ എന്ന് പറയുന്ന മറ്റൊരു പാർട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ പാർട്ടുകൾ ഇതിനകത്തുണ്ട് ഓൾറെഡി. അപ്പൊ ഇത് ഈ ഈ ഒരു ചിത്രം ബേസിക്കലി പറയുന്ന എന്താണ്, ലെയ്ത്ത് എന്ന് പറയുന്ന ഒരു മെഷീന്റെ ചിത്രമാണ് എന്നുള്ളത് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, നമുക്കിതെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ കുറെ പാർട്സുകൾ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഹെഡ് സ്റ്റോക്ക്, ചക്ക്, അല്ലെങ്കിൽ tool post, compound rest, tail stock, bed, lead screw, അങ്ങനെ കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഓരോ പാർട്ടുകളും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടുകൾ എന്താണ്, എങ്ങനെ നമുക്കത് നമ്മളുടെ P S C point of view നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ വന്ന ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളിത് ഈ ഒരു നമ്മൾ എന്താണ് യൂണിവേഴ്സിറ്റി എക്സാമിന് പഠിച്ചൊരു മെത്തഡോളജി ആയിരിക്കില്ല നമ്മൾ എന്ത് ആ ഈ പറയുന്ന P S C point of view നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. Okay, fine.
സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലെയ്ത്ത് എന്ന് പറയുന്ന മെഷീൻ എന്താണ്? മദർ ഓഫ് മെഷീൻ ടൂൾസ് എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ? പറയുന്ന രീതിയിൽ ലെയ്ത്ത് എന്ന് പറഞ്ഞ ആദ്യകാലങ്ങളിൽ തന്നെ ആ ഇൻവെന്റ് ചെയ്യപ്പെട്ട ഒരു മെഷീനാണ് എന്ത് ഈ പറയുന്ന ലെയ്ത്ത് എന്ന് പറയുന്ന machine. So mother of machine tools. അപ്പൊ ആദ്യം തന്നെ ഓർക്കേണ്ടത് mother of which machine is known as mother of machine tool. അപ്പൊ മദർ ഓഫ് മെഷീൻ ടൂൾ എന്ന് പറയുന്നത് ഏത് മെഷീൻ ടൂൾ ആണ് എന്നുള്ളത് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ സംശയമില്ലാതെ പറയാം, ലെയ്ത്ത് എന്ന് പറയുന്ന മെഷീനാണ് മദർ ഓഫ് മെഷീൻ ടൂൾ എന്ന് പറയുന്നത്. രണ്ടാമത് നമ്മൾ നോക്കേണ്ടത് ഇത് ആര് കണ്ടുപിടിച്ചു? ആരെങ്കിലും കണ്ടുപിടിക്കണമല്ലോ അല്ലെ? ആരെങ്കിലും ഇൻവെന്റ് ചെയ്യണ്ടേ? അപ്പം ആരാണിത് ഡെവലപ്പ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കേണ്ടത് ഹെൻറി മൗട്സ്ലേ എന്ന് പറയുന്ന ഒരു ആ ഇംഗ്ലീഷ് മെന്നാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അപ്പൊ ഹെൻറി മൗട്സ്ലേ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് മെന്നാണ് എന്ത് ബേസിക്കലി നമ്മളുടെ ലെയ്ത്ത് മെഷീൻ ആ ഡെവലപ്പ് ചെയ്തത് in seventeen ninety seven. Year എന്ന് ഓർത്തിരുന്നില്ലെങ്കിലും കുഴപ്പമില്ല. ആ നമ്മളുടെ ആ ഹെൻറി മൗട്സ്ലേ എന്ന് പറയുന്ന ഒരു പേര് ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഹെൻറി മൗട്സ്ലേയുടെ ആ ഈ ഒരു ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഹെൻറി മൗട്സ്ലേയുടെ ഫസ്റ്റ് സ്ക്രൂ കട്ടിംഗ് ലെയ്ത്ത് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, വളരെ ചെറിയ ഒരു ബെഞ്ച് ടൈപ്പ് ആണെന്ന് തോന്നുന്നു അല്ലെ കണ്ടിട്ട്. അപ്പൊ വളരെ ചെറിയൊരു മെഷീനാണ് അന്ന് അദ്ദേഹം ഡെവലപ്പ് ചെയ്തെടുത്തത്. ഓക്കെ, അപ്പൊ മൗട്സ്ലേയുടെ ഒരു സ്ക്രൂ കട്ടിംഗ് ലെയ്ത്തിന്റെ ചിത്രമാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഹെൻറി മൗട്സ്ലേ ആണ് ഈ ലെയ്ത്ത് മെഷീൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ലെയ്ത്ത് എന്ന് പറയുന്ന ഒരു മെഷീൻ ഡെവലപ്പ് ചെയ്തെടുത്തതെന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മദർ ഓഫ് മെഷീൻ ടൂൾസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ലെയ്ത്ത് മെഷീൻ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബേസിക്കലി ആ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പൊ ഈ മെഷീൻ ടൂൾസുകളൊക്കെ നമ്മൾ സാധാരണ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക? മെഷീനിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, മെഷീനിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഈ പറയുന്ന മെഷീൻ ടൂൾസുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവുക അല്ലെ. പലതരത്തിലുള്ള മെഷീൻ ടൂൾസുകൾ നമുക്കറിയാം. ഷേപ്പർ എന്ന് പറയുന്ന മെഷീൻ ടൂൾ അറിയാം, മില്ലിംഗ് മെഷീൻ എന്ന് പറയുന്ന മെഷീൻ ടൂൾസ് നമുക്കറിയാം. അങ്ങനെ പലതരത്തിലുള്ള മെഷീൻ ടൂൾസ് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെഷീനിങ് ബേസിക്കലി ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? മെഷീനിങ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഈ മെഷീനിങ് എന്ന് പറഞ്ഞാൽ? അപ്പോൾ മെഷീനിങ് എന്ന് പറഞ്ഞാൽ മെറ്റൽ റിമൂവൽ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ machining is nothing but metal removal ആണ്. So the main function of the lathe whatever it is. അപ്പം എന്താണ് ഇവിടെ ഈ പറഞ്ഞ രീതിയിൽ main function of a lathe എന്ന് പറയുന്നത് എന്താണ്? Remove metal from a piece of work to give it required shape and size. അപ്പോൾ അതായത് ഈ പറയുന്ന മെഷീനിങ് പ്രോസസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അവിടെ മെറ്റൽ റിമൂവൽ ആണ് നടക്കുന്നത്. അപ്പം ലെയ്ത്ത് എന്ന് പറയുന്ന മെഷീൻ ടൂളിനകത്ത് നമ്മൾ എന്ത് പ്രോസസ്സാണ് ചെയ്യുന്നത്? മെഷീനിങ് എന്ന് പറയുന്ന പ്രോസസ്സാണ് നമ്മൾ ബേസിക്കലി ചെയ്യുന്നത്. ഓക്കെ, ബേസിക്കലി നമ്മൾ എന്താ മെറ്റൽ റിമൂവൽ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ അപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? അപ്പം അതിന്റെ അതായത് നമ്മളുടെ ലെയ്ത്ത് മെഷീന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ remove metal from the piece. അതായത് വർക്ക് പീസ് നമുക്ക് ഉണ്ടാവുമല്ലോ, നമ്മുടെ കയ്യിൽ എന്തുണ്ടാവും? വർക്ക് പീസ് ഉണ്ടാവുമല്ലോ. അപ്പൊ സാധാരണ നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ മെത്തഡോളജി അല്ലെങ്കിൽ അതിനകത്ത് യൂസ് ചെയ്യുന്ന പ്രോസസ്സാണ് ടേണിംഗ് എന്ന് പറയുന്നത് അല്ലെ. ടേണിംഗ് എന്നാണ് നമ്മൾ അതിനെ പറയുക. ടേണിംഗ് പ്രോസസ് എന്നാണ്, ടേണിംഗ് ഓപ്പറേഷൻ എന്നാണ് നമ്മൾ പൊതുവേ നമ്മൾ പറയുന്നുണ്ടാവുക. That means അവിടെ വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും. അവിടെ ഒരു സിംഗിൾ ആ അല്ലെങ്കിൽ single for example single point ആയിട്ടുള്ള ഒരു ആ എന്താണ് ഒരു സ്റ്റേഷനറി ആയിട്ടുള്ള ഒരു ടൂൾ നമ്മൾ വെക്കുന്നുണ്ടാവും അല്ലെ. വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും. ഈ ഒരു ചിത്രത്തിൽ കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു അനിമേറ്റഡ് ആയിട്ടുള്ള ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ എന്താണ്, ഇതാണ് നമ്മുടെ സിലിണ്ടറിക്കൽ ആയിട്ടുള്ള വർക്ക് പീസ്. നമ്മൾ എന്ത് എന്ത് വർക്ക് പീസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക? ആ സിലിണ്ടറിക്കൽ ആയിട്ടുള്ള സിലിണ്ടറിക്കൽ ആയിട്ടുള്ള ഒരു വർക്ക് പീസ് നമ്മൾ എവിടെ ഹോൾഡ് ചെയ്യുന്നുണ്ടാവും? ആ കറസ്പോണ്ടിങ് ഒരു വർക്ക് ഹോൾഡിംഗ് ഡിവൈസ് ഉണ്ടാവും. ഇവിടെ ഇതിനെ നമ്മൾ പറയുന്നത് ചക്ക് എന്നാണ്. ഓക്കെ, നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ചക്ക്. അപ്പം ഇത്തരത്തിലൊരു ചക്കിൽ വർക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ടാവും, ചക്ക് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അവിടെ ചക്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ കൂടെ ആരും റൊട്ടേറ്റ് ചെയ്യും, നമ്മളുടെ വർക്ക് പീസും റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ അവിടെ നമ്മൾ ആ ഒരു വർക്ക് പീസിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും? ഒരു ഹാർഡൻഡ് ആയിട്ടുള്ള ഒരു ടൂൾ അല്ലെ, ഒരു സിംഗിൾ പോയിന്റ് കട്ടിംഗ് ടൂൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും? ഇൻ കോണ്ടാക്റ്റിലേക്ക് വരുന്നുണ്ടാവും. അവിടെ നിന്നും മെറ്റൽസ് ആ ചിപ്പ് രൂപേണ അല്ലെ, ചിപ്സ് ആയിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, ആ മെറ്റൽ റിമൂവ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇവിടെ ഇങ്ങനെ റിബൺ ലൈക്ക് ഷേപ്പിലൊക്കെ അല്ലെ, ഇങ്ങനെ ഇങ്ങനെ റിബൺ ലൈക്ക് ഷേപ്പിലേക്ക് എന്താണ് മെറ്റൽ റിമൂവ് ആയി പോകുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു മെറ്റൽ റിമൂവ് ചെയ്ത് പോകുന്ന ആ ഒരു മെറ്റീരിയലിനെ വിളിക്കുന്ന പേരാണ് ചിപ്പ് എന്ന് പറയുന്നത്. അപ്പം metal remove in the form of chips ആയിരിക്കും എന്നുള്ളത് കൂടി ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പം ബേസിക് ആയിട്ടുള്ള ഒരു മെഷീനിങ് പ്രോസസ്സാണ് നമ്മൾ എവിടെ നടത്തുന്നത്? ഈ പറയുന്ന ലെയ്ത്തിൽ നടത്തുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മറ്റൊരു രീതി ചോദിക്കാം, മെഷീനിങ് മാത്രമാണോ നടത്തുന്നത്? അല്ല, മെഷീനിങ് മാത്രമല്ല, നമുക്ക് ഫോമിങ്ങും നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ഫോമിംഗ് എന്ന് പറയുന്ന പ്രോസസ്സും നമ്മൾ സാധാരണ നമുക്ക് with the help of lathe machine നമുക്ക് അല്ലെങ്കിൽ ടേണിംഗ് അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന ആ പ്രോസസ്സിലൂടെ നമുക്ക് അല്ലെങ്കിൽ with the help of lathe machine നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം സ്പിന്നിങ് എന്ന് പറയുന്ന ഫോർ എക്സാമ്പിൾ ഞാൻ പറയാണ്, ഇപ്പോൾ സ്പിന്നിങ് എന്ന് പറയുന്ന പ്രോസസ്സ്, അപ്പൊ അവിടെ നമുക്ക് ഫോമിംഗ് ആണ് നമ്മൾ ചെയ്യുന്നുണ്ടാവുക. നേളിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ബേസിക്കലി അതൊരു ഫോമിംഗ് പ്രോസസ്സാണ്. അപ്പൊ അത്തരത്തിലുള്ള ഫോമിംഗ് പ്രോസസ്സും നമുക്ക് ബേസിക്കലി നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ ബേസിക് ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ the main function of a lathe is to remove metal from the piece of work to give it the required shape and size. അപ്പം റിക്വയർഡ് ആയിട്ടുള്ള ഷേപ്പും സൈസും എത്തിക്കാൻ വേണ്ടിയിട്ട് മെറ്റൽസിനെ റിമൂവ് ചെയ്യുന്നുണ്ടാവും അല്ലെ. മെറ്റൽസിനെ റിമൂവ് ചെയ്യുന്നു with the help of single point cutting tool അല്ലെ, single with the help of a cutting tool. അപ്പൊ അതാണ് ബേസിക്കലി എന്ത് നമ്മളുടെ ഒരു ലെയ്ത്തിൽ നമ്മൾ ചെയ്യുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത്. So this is accomplished by holding the work securely and rigidly on the machine and then turning it against the cutting tool, which will remove metal from the work in the form of chips. അപ്പൊ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഈ പറയുന്ന രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുന്ന ആ ഒരു സിലിണ്ടറിക്കൽ ആയിട്ടുള്ള വർക്ക് പീസിനെതിരെ അല്ലെങ്കിൽ അതിലേക്ക് കോൺടാക്ട് കൊണ്ടുവരുന്നു. എങ്ങനെ? ആ ഒരു single point cutting tool, stationary ആയിട്ടുള്ള ഒരു സിംഗിൾ പോയിന്റ് കട്ടിംഗ് ടൂൾ കോൺടാക്റ്റിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം എന്ത് നടക്കുന്നു? അവിടെ കട്ടിംഗ് പ്രോസസ്സ് നടക്കുന്നു അല്ലെ, ടേണിംഗ് പ്രോസസ്സ് നടക്കുന്നു, അല്ലെങ്കിൽ മെഷീനിങ് പ്രോസസ്സ് നടക്കുന്നു. അപ്പൊ റിമൂവ്, അതായത് അവിടെ നിന്നും ആ മെറ്റീരിയലിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടുന്ന ആ ഒരു മെറ്റീരിയൽ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വർക്ക് പീസിൽ നിന്ന് റിമൂവ് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ടാവുമല്ലോ, അത് ഏത് രൂപേണയായിരിക്കും പുറത്തേക്ക് പോകുന്നുണ്ടാവുക? അത് ചിപ്പ് രൂപേണയായിരിക്കും അല്ലെ, ചിപ്സ് ആയിട്ടായിരിക്കും പുറത്തേക്ക് പോകുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ ചിപ്സ് ഏതാണ്, ടൈപ്സ് ഓഫ് ചിപ്സ് ഏതാണ്, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നിലവിൽ ഇപ്പൊ നമ്മൾ ആ ഒരു ആ പ്രോസസ്സിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അല്ലെങ്കിൽ നമ്മളുടെ ടൂൾ അല്ലെങ്കിൽ മെഷീൻ ടൂൾ അതിന്റെ പാർട്സ് അതെന്തൊക്കെയാണെന്നുള്ളതാണ് നിലവിൽ ഇപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എക്സസ് ആയിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ സിലിണ്ടറിക്കൽ ആയിട്ടുള്ള വർക്ക് പീസിൽ നിന്നും എക്സസ് ആയിട്ടുള്ള എക്സസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അധികമായിട്ടുള്ള മെറ്റീരിയൽ റിമൂവ് ചെയ്തുകൊണ്ട് റിക്വയർഡ് ഷേപ്പിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സാണ് ഇത് ബേസിക്കലി മെഷീനിങ് എന്ന് പറയുന്നത് അല്ലെ. The function of lathe is to remove excess material from the work piece in the form of chips by rotating work piece against a cutting tool. നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്, വീണ്ടും പറയേണ്ട കാര്യമില്ല, എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അത് The primary task of lathe is to generate cylindrical workpiece. ഇത്തരത്തിൽ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന ഈ ഒരു അനിമേഷൻ കാണുന്നത് അത് തന്നെയാണ്. അതായത് എന്താണ് പ്രൈമറി ടാസ്ക് എന്ന് പറയുന്നത്? എന്താണ്? ആ ഇത്തരത്തിലുള്ള ഒരു വർക്ക് പീസ് ഉണ്ടാവും. ആ അതിൽ നിന്നും എന്താണ് ഇത്തരത്തിൽ ആ മെറ്റൽസ് റിമൂവ് ചെയ്തുകൊണ്ട് മെറ്റൽസ് റിമൂവ് ചെയ്തുകൊണ്ട് എന്താണ് റിക്വയർഡ് അല്ലെങ്കിൽ ഡയമീറ്ററിലേക്കുള്ള ഒരു സിലിണ്ടറിക്കൽ വർക്ക് പീസ് എത്തിക്കുക എന്നുള്ളതാണ് ഇത് പ്രൈമറി ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ടേണിംഗ് മാത്രമാണോ നമുക്ക് ചെയ്യാൻ പറ്റുക? അല്ല, പലതരത്തിലുള്ള ഓപ്പറേഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. മെഷീനിങ് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഫോമിംഗ് പറഞ്ഞതുപോലെ പലതരത്തിലുള്ള മെറ്റീരിയൽ റിമൂവൽ അല്ലെങ്കിൽ മെഷീനിങ് പ്രോസസ്സുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ പ്ലെയിൻ ടേണിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നമ്മൾ ചെയ്യാറുണ്ട്. പ്ലെയിൻ ടേണിംഗ് ഈ പറയുന്ന ചിത്രത്തിൽ ഈ ഒരു അനിമേഷനിൽ കാണുന്നത് എന്ത് തന്നെയാണ്? ഒരു പ്ലെയിൻ ടേണിംഗ് പ്രോസസ്സ് ആണ് അല്ലെ? ഒരു പ്ലെയിൻ. അപ്പം ടേണിംഗ് പ്രോസസ്സുകൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പൊ ഇതിപ്പോ ബേസിക് ആയിട്ടുള്ള ഒരു ലെവൽ, ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ മാത്രമേ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഫേസിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് അല്ലെ, അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ, ഫേസിംഗ് എന്ന് പറയുന്ന ഒരു ലെയ്ത്ത് ഓപ്പറേഷൻ നമ്മൾ പഠിക്കും. ടേപ്പർ ടേണിംഗ് എന്ന് പറയുന്ന ഒരു ലെയ്ത്ത് ഓപ്പറേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. ത്രെഡ് കട്ടിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും. ചാംഫറിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും. നേളിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. ടാപ്പിംഗ് അല്ലെ, ഇന്റേണൽ ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടാപ്പിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് യൂസ് ചെയ്യുന്നുണ്ട്. സ്പിന്നിങ് എന്ന് പറയുന്ന പ്രോസസ്സ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അല്ലെ, ഈ പറയുന്ന ആ ഒരു ഫോമിംഗ് പ്രോസസ്സിലേക്കാണ് ഒരു എക്സാമ്പിൾ ആണ് സ്പിന്നിങ് എന്ന് പറയുന്നത്. ബോറിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഹോള് ഡ്രിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ എൻലാർജ് ചെയ്യാൻ വേണ്ടി നമുക്ക് ബോറിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് യൂസ് ചെയ്യാൻ പറ്റും. റീമിംഗ് എന്ന് പറയുന്ന ഫിനിഷ്ഡ് സൈസിലേക്ക് എത്തിക്കാൻ വേണ്ടി റീമിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ്. ഡ്രില്ലിംഗ് ഓഫ് കോഴ്സ് നമുക്ക് ഡ്രില്ലിംഗ് നമുക്ക് എവിടെ ചെയ്യാൻ പറ്റും? ലെയ്ത്തിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അത്തരത്തിൽ നിരവധി ഓപ്പറേഷൻസ് നമുക്ക് ഈ ലെയ്ത്ത് എന്ന് പറയുന്ന ഒരു സിംഗിൾ മെഷീൻ ടൂൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ബേസിക്കലി നമ്മളിപ്പോ പറഞ്ഞത് ലെയ്ത്ത് എന്ന് പറയുന്നത് ആര് കണ്ടുപിടിച്ചു? ഹെൻറി മോഡ്സ്ലെ കണ്ടുപിടിച്ചു. അപ്പൊ ലെയ്ത്ത് എന്ന് പറയുന്നത് എന്താണ്? മദർ ഓഫ് മെഷീൻ ടൂൾസ് എന്നറിയപ്പെടുന്നു അല്ലെ. അപ്പൊ മെഷീൻ അല്ലെങ്കിൽ മെഷീൻ ടൂൾസിനകത്ത് അല്ലെങ്കിൽ ലെയ്ത്ത് എന്ന് പറയുന്ന ഒരു മെഷീനകത്ത് നമ്മൾ എന്ത് പ്രോസസ്സാണ് ചെയ്യുന്നത്? ആ മെഷീനിങ് എന്ന് പറയുന്ന പ്രോസസ്സാണ് നമ്മൾ ചെയ്യുന്നത്. മെഷീനിങ് is nothing but ആ മെറ്റൽ അല്ലെ, റിമൂവൽ ഓഫ് മെറ്റൽസ് അല്ലെ, മെറ്റീരിയൽ റിമൂവ് ചെയ്തുകൊണ്ട് റിക്വയർഡ് ഷേപ്പിലേക്കും സൈസിലേക്കും എത്തിക്കുന്ന ഒരു പ്രോസസ്സാണ് ബേസിക്കലി എന്ത്? മെഷീനിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട അതിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ബേസിക്കലി സിലിണ്ടറിക്കൽ ആയിട്ടുള്ള വർക്ക് പീസ്. അപ്പം ഓർത്ത് ഓർത്തിരിക്കാം, സിലിണ്ടറിക്കൽ ആയിട്ടുള്ള വർക്ക് പീസുകൾ എവിടെ ഹോൾഡ് ചെയ്യുന്നു? അവിടെ ഒരു വർക്ക് ഹോൾഡിംഗ് ഡിവൈസ് ഉണ്ടാവും. അതിനെ നമുക്ക് പറയാം ചക്ക് എന്ന് പറയുന്ന ഒരു വർക്ക് ഹോൾഡിംഗ് ഡിവൈസ് ഉണ്ടാവും. ആ വർക്ക് ഹോൾഡിംഗ് ഡിവൈസിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും? നമ്മളുടെ സിലിണ്ടറിക്കൽ ആയിട്ടുള്ള വർക്ക് പീസ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നു. അതിനുശേഷം ചക്ക് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും. ആ റൊട്ടേറ്റ് ചെയ്യുന്ന വർക്ക് പീസിന്റെ എതിരെ അല്ലെങ്കിൽ അതിലേക്ക് കോൺടാക്ട് കൊണ്ടുവരുന്നു ആര്? ആ ഒരു ആ അത് സിംഗിൾ പോയിന്റ് കട്ടിംഗ് ടൂൾ, ഒരു സിംഗിൾ പോയിന്റ് കട്ടിംഗ് ടൂൾ കോണ്ടാക്റ്റിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? മെറ്റൽ റിമൂവൽ ചെയ്യുന്നുണ്ട് in the form of chips. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള ഓപ്പറേഷൻസ് നമുക്ക് ചെയ്യാം. പ്ലെയിൻ ടേണിംഗ് പറയുന്ന ഒരു ഓപ്പറേഷൻ ഉണ്ട്, facing, taper turning, thread cutting അല്ലെ, ത്രെഡുകൾ കട്ട് ചെയ്യാൻ പറ്റും, ചാംഫറിംഗ് പറ്റും, നേളിംഗ് പറ്റും, ടാപ്പിംഗ് അല്ലെ, ഇന്റേണൽ ത്രെഡുകൾ കട്ട് ചെയ്യാൻ വേണ്ടി ടാപ്പിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ്, ആ ഒരു ഫോമിലേക്ക് എത്തിക്കാൻ വേണ്ടി spinning, okay, boring, enlarged enlargement of a drilled already drilled hole അല്ലെ, ഒരു ഡ്രിൽ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഹോളിനെ നമുക്ക് എന്ത് ചെയ്യാം, ആ എൻലാർജ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബോറിംഗ് പ്രോസസ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ബോറിംഗ് ടൂൾസ് യൂസ് ചെയ്യാൻ പറ്റും, റീമിംഗ് ചെയ്യാൻ പറ്റും, ഡ്രില്ലിംഗ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള നിരവധി ഓപ്പറേഷൻസ് നമുക്ക് എവിടെ ചെയ്യാൻ പറ്റും, ആ ഒരു ലെയ്ത്തിൽ നമുക്ക് ചെയ്യാൻ. ഓക്കെ ആണോ? സോ മെഷീനിങ് എന്താന്ന് പറഞ്ഞു. നമുക്ക് നോക്കുന്നത് ഇനി ടേണിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് എന്താണ് ബേസിക്കലി. അപ്പം ടേണിംഗ്, അപ്പൊ പറഞ്ഞു നമ്മൾ ഈ പറയുന്ന ലെയ്ത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്താണ്, ബേസിക്കലി ടേണിംഗ് പ്രോസസ്സ് ആയിരിക്കും ചെയ്യുന്നുണ്ടാവും. അതെന്താണ്, ടേൺ ചെയ്യുന്നുണ്ടാവും അല്ലെ, അതെന്താണ്, വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും. So the process of machining, turning എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, ഒരു പ്രോസസ് ഓഫ് മെഷീനിങ് തന്നെയാണ്. The process of machining a work piece to the required shape and size by moving the cutting tool parallel to the axis of rotation, parallel to the axis of rotation of the workpiece is known as turning. Okay, അപ്പം ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ നേരത്തെ കണ്ടതുപോലെ തന്നെ എന്താണ്, ചക്കിൽ ഹോൾഡ് ചെയ്യുന്നുണ്ടാവും, റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇതാണല്ലോ നമ്മുടെ ആക്സിസ് എന്ന് പറയുന്നത്, ഇതാണല്ലോ നമ്മുടെ ആക്സിസ് എന്ന് പറയുന്നത്. എന്തിന്റെ ആക്സിസ്? നമ്മുടെ വർക്ക് പീസിന്റെ ആക്സിസ്. ഓക്കെ, ആ വർക്ക് പീസിന്റെ ആക്സിസിനെ എബൌട്ട് ആയിട്ട് എന്ത് എബൌട്ട് ആയിട്ട് എന്ത് ചെയ്യും, ആ ഒരു വർക്ക് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവുമല്ലോ, ആ വർക്ക് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും. Then നമ്മൾ എന്താണ്, നമ്മളുടെ ടൂൾ അല്ലെ, സിംഗിൾ പോയിന്റ് കട്ടിംഗ് ടൂൾ ഉണ്ടാവും. അപ്പൊ ആ സ്റ്റേഷനറി ആയിട്ടുള്ള ടൂളിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ആ ഫീഡ് കൊടുക്കുന്നുണ്ടാവും അല്ലെ, ഫീഡ് കൊടുക്കുന്നുണ്ടാവും. അപ്പൊ അത് ഈ പറയുന്ന ആക്സിസിന് പാരലൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഫീഡ് കൊടുത്തുകൊണ്ട് നമ്മൾ ആ ഒരു കട്ടിംഗ് എഡ്ജ് നമ്മളുടെ കോണ്ടാക്റ്റിലേക്ക് എത്തിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, മെറ്റൽ റിമൂവ് ചെയ്യുന്നുണ്ടാവും. സോ ഇതിനെയാണ് നമ്മൾ ബേസിക്കലി എന്ത് പറയുന്നത്, ടേണിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ടേണിംഗ് ഓപ്പറേഷൻ നമ്മൾ എവിടെ ചെയ്യുന്നത്, ലെയ്ത്തിലാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. The process of machining a work piece അല്ലെ, മെഷീനിങ് ആണ് ചെയ്യുന്നത്, മെറ്റൽ റിമൂവൽ ആണ് ചെയ്യുന്നത്. എന്തിൽ നിന്നും, വർക്ക് പീസിൽ നിന്നും. എന്തിനു വേണ്ടിയിട്ട്, ടു the required shape അല്ലെ, ഈ പറഞ്ഞ രീതിയിൽ റിക്വയർഡ് ഷേപ്പ് സൈസ് അറ്റൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കട്ടിങ് ചെയ്യുന്നുണ്ട് അല്ലെ. ഈ പറയുന്ന സിംഗിൾ പോയിന്റ് കട്ടിംഗ് ടൂൾ അല്ലെങ്കിൽ കട്ടിംഗ് ടൂൾ വെച്ചിട്ട്, സ്റ്റേഷനറി ആയിട്ടുള്ള കട്ടിംഗ് ടൂൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ആ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന ആക്സസിന് പാരലായിട്ട് നമ്മൾ ഡെപ്ത് ഓഫ് കട്ട് കൊടുത്തുകൊണ്ട് അല്ലെ, ഡെപ്ത് കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, റിക്വയർഡ് ഡയമീറ്ററിലേക്ക് അല്ലെ. ആദ്യം ഉണ്ടായിരുന്ന ഡയമീറ്റർ ഇവിടെ ഡി വൺ ആണ് അല്ലെ, ആദ്യം ഉണ്ടായിരുന്ന ഡയമീറ്റർ ഡി വൺ ആണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ആ നമ്മൾ ആ ഒരു മെഷീനിങ് പ്രോസസ്സ് അല്ലെങ്കിൽ ടേണിംഗ് പ്രോസസ്സ് നടത്തിയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഡി ടു എന്ന് പറയുന്ന മറ്റൊരു അല്ലെങ്കിൽ ചെറിയ ഡയമീറ്ററിലേക്ക് നമ്മൾ എത്തിച്ചു. അപ്പൊ അത്തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, മെറ്റൽ റിമൂവ് ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ടുന്ന സൈസിലേക്ക് നമ്മൾ എത്തിച്ചു അല്ലെ, മെറ്റലിനെ നമ്മൾ ആ ഒരു സിലിണ്ടറിക്കൽ ആയിട്ടുള്ള വർക്ക് പീസിനെ നമ്മൾ എത്തിച്ചു. ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ടേണിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ടേണിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് എന്താണെന്നുള്ളത് ഒരു ബേസിക് ഐഡിയ നമുക്ക് വേണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഒക്കെയാണെന്ന് വിചാരിക്കുന്നു.
സോ നമ്മളൊരു ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ് നമ്മൾ പറഞ്ഞത് ഇപ്പൊ നിലവിൽ. അപ്പൊ ലെയ്ത്ത് എന്ന് പറയുന്ന മെഷീൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ മെഷീൻ ടൂൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, അതിനകത്ത് എന്തൊക്കെ പ്രോസസ്സാണ്, എന്തൊക്കെയാണ് അതിന്റെ ഫംഗ്ഷൻ ഉണ്ടാവുക, എന്താണ് മെഷീനിങ്, എന്താണ് ടേണിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. അപ്പൊ ലെയ്ത്തിൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ വർക്ക് പീസ് റൊട്ടേറ്റിംഗ് ആണ്, ടൂള് സ്റ്റേഷനറി ആണ് എന്നുള്ളത് ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലെ. ലെയ്ത്ത് എന്ന് പറയുന്ന മെഷീൻ ടൂളിനകത്ത് എന്താണ് റൊട്ടേറ്റിംഗ് ആയിട്ടുള്ളത്? അത് വർക്ക് പീസ് ആണ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവുക. എന്ത് സ്റ്റേഷനറി ആണ്? ടൂളാണ് നമ്മൾ സ്റ്റേഷനറി ആയിട്ട് വെക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ അവിടെ നിന്നും നമ്മൾ എന്താ ഫീഡ് കൊടുത്തുകൊണ്ട് റിക്വയർഡ് ആ ഷേപ്പിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുക. Okay fine. So next നമുക്ക് നോക്കേണ്ടത് ടൈപ്സ് ഓഫ് ലെയ്ത്ത് ആണ്. അപ്പൊ പലതരത്തിലുള്ള ലെയ്ത്ത് അവൈലബിൾ ആണ്. ഓക്കെ, പലതരത്തിലുള്ള ലെയ്ത്ത് അവൈലബിൾ ആണ്. അപ്പോൾ മിക്ക എക്സാമുകൾക്കും ഒരു ചോദ്യം ഞാൻ ഈ പറയുന്ന ഏരിയയിൽ നിന്ന് നമ്മൾ കാണാറുണ്ട് അല്ലെ, ഈ പറയുന്ന ലെയ്ത്തിന്റെ ടൈപ്സ് ഓഫ് ലെയ്ത്തുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബേസിക്കലി നമുക്കൊരു ഏഴ് ടൈപ്പ്, ഓക്കെ, ഏഴ് ടൈപ്പ് ഓഫ് ലെയ്ത്ത് ആയിട്ട് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അന്ന് ഒന്നാമതായിട്ട് പറയുന്നത് സ്പീഡ് ലെയ്ത്ത് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. ഓക്കെ, സ്പീഡ് ലെയ്ത്ത് എന്ന് പറയുന്ന കാറ്റഗറി. അപ്പൊ സ്പീഡ് ലെയ്ത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണ നമ്മൾ ഈ പറയുന്ന ആ ആ ഒരു പേരിനകത്ത് തന്നെ ഉണ്ടല്ലേ, ഹൈ സ്പീഡിലായിരിക്കും അത് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഹൈ സ്പീഡിലായിരിക്കും റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഈ സ്പീഡ് ലെയ്ത്തിനകത്ത് വരുന്ന കാറ്റഗറീസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ എക്സാമ്പിൾ ആണ് വുഡ് വർക്കിംഗ് ലെയ്ത്തുകൾ, അതുപോലെ തന്നെ സെന്ററിംഗ് ലെയ്ത്തുകൾ, പോളിഷിംഗ് ലെയ്ത്ത്, അതുപോലെ തന്നെ മെറ്റൽ സ്പിന്നിങ് ലെയ്ത്ത്. അപ്പം തന്നിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഈ രീതിയിൽ ചോദിക്കാം, തന്നിരിക്കുന്ന ലെയ്ത്ത് ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്. For example metal spinning lathe will comes under which category of lathe. അപ്പോൾ speed lathe, engine lathe, bench lathe, tool room lathe എന്നുള്ള ഒരു ഓപ്ഷൻസ് തന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ മെറ്റൽ സ്പിന്നിങ് ലെയ്ത്ത് എന്ന് പറയുന്നത് എന്താണ്, സ്പീഡ് ലെയ്ത്തിനകത്ത് വരുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ട്. ഓക്കെ, അങ്ങനെ ഒരു ചോദ്യം വന്നാൽ നമുക്കത് വിട്ട് കളയരുത്. അപ്പോൾ metal spinning lathe, polishing lathe, centering lathe, wood working lathe, ഈ പറയുന്ന നാല് ലെയ്ത്തുകളും കംസ് അണ്ടർ ആ സ്പീഡ് ലെയ്ത്ത് ആണെന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ഇത് ഓരോന്നും എന്താണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ രണ്ടാമത് വരുന്ന ഒരു കാറ്റഗറിയാണ് എന്ത്, എഞ്ചിൻ ലെയ്ത്ത് എന്ന് പറയുന്നത്. എഞ്ചിൻ ലെയ്ത്ത്. അപ്പൊ എഞ്ചിൻ ലെയ്ത്ത് എന്ന് പറയുമ്പോൾ പേരിനകത്ത് ഈ പറയുന്ന എഞ്ചിൻ വരുന്നു എന്നുണ്ടെങ്കിൽ തന്നെയും ആ അത് പണ്ട് കാലങ്ങളിൽ അത് സ്റ്റീം എഞ്ചിൻ ഒക്കെ വെച്ചിട്ടാണ് അത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അന്നത്തെ കാലത്ത് ഇട്ട പേരാണ് ഈ എഞ്ചിൻ ലെയ്ത്ത് എന്ന് പറയുന്നത്. അപ്പൊ നിലവിലൊക്കെ നമ്മൾ സാധാരണ കാണുന്ന ലെയ്ത്ത് എന്ത് തന്നെയാണ്, എഞ്ചിൻ ലെയ്ത്തിന്റെ കാറ്റഗറിക്കകത്ത് വരുന്നതാണ്. ഓക്കെ, നമ്മുടെ ലാബുകൾ അല്ലെങ്കിൽ നമ്മുടെ കോളേജുകളിലും ലാബുകളിലും ഒക്കെ ഇരിക്കുന്ന ലെയ്ത്ത് എന്താണ് ഈ പറയുന്ന എഞ്ചിൻ ലെയ്ത്തിന്റെ കാറ്റഗറിക്കകത്ത് വരുന്നുണ്ടാവും. ഓക്കെ, ഫോർ എക്സാമ്പിൾ അതിനകത്ത് വരുന്നതാണിത് ബെൽറ്റ് ഡ്രിവൺ ലെയ്ത്ത് അല്ലെ, ബെൽറ്റ് ഡ്രൈവ് ലെയ്ത്ത് ഉണ്ടാവും. ഓപ്ഷൻ അല്ലെങ്കിൽ രണ്ടാമത് ബി കാറ്റഗറി പറയുന്നത് എന്താണ്, ഇൻഡിവിജ്വൽ മോട്ടോർ ഡ്രിവൺ ലേത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ ഗിയർ ഹെഡ് ലേത്തുകൾ ഉണ്ടാവും. അപ്പം ബെൽറ്റ് ഡ്രൈവ് അല്ലെങ്കിൽ ബെൽറ്റ് ഡ്രിവൺ ലേത്ത് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ മോട്ടോർ ഡ്രൈവ് അല്ലെങ്കിൽ ഗിയർ ഹെഡ് ലേത്തുകളൊക്കെ എന്താണ്, എഞ്ചിൻ ലേത്തിന്റെ കാറ്റഗറിക്കകത്ത് വരുന്നതാണെന്നുള്ളത് ഓർത്തിരിക്കാം.
മറ്റൊരു കാറ്റഗറിയാണ് ബെഞ്ച് ലെയ്ത്ത് എന്ന് പറയുന്നത്, ബെഞ്ച് ലെയ്ത്ത്. Then മറ്റൊരു കാറ്റഗറിയാണ് ടൂൾ റൂം ലെയ്ത്തുകൾ. Then അഞ്ചാമത്തെ ഒരു കാറ്റഗറിയാണ് സെമി ഓട്ടോമാറ്റിക് ലെയ്ത്ത് അല്ലെ, സെമി ഓട്ടോമാറ്റിക് ലെയ്ത്തുകൾ. അത് അതിനകത്ത് വരുന്നതാണ് ക്യാപ്സ്റ്റണും ടററ്റും. ക്യാപ്സ്റ്റൺ ആൻഡ് ടററ്റ് ലെയ്ത്ത് എന്ന് പറയുന്നത് സെമി ഓട്ടോമാറ്റിക് ആണ് അല്ലെ. ക്യാപ്സ്റ്റണും ടററ്റും എന്ന് പറയുന്നത് എന്ത് ഓട്ടോമാറ്റിക്? സെമി ഓട്ടോമാറ്റിക് ലെയ്ത്ത് ആണെന്നുള്ളത് ഓർത്തിരിക്കാം. ഓക്കെ, ആറ് സ്പെഷ്യൽ പർപ്പസ് ലേത്തുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്പെഷ്യൽ പർപ്പസ് ലേത്തുകളുണ്ട്. അത് തന്നെ wheel lathe, gap lathe, gap bed lathe, T lathe, duplicating lathe എന്നുള്ള രീതിയിൽ സ്പെഷ്യൽ പർപ്പസ് ഉണ്ട്. Last one is automatic lathe. Automatic lathe അതായത് സി എൻ സി ലേത്തുകൾ ഉണ്ടാവുമല്ലോ അല്ലെ, കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ ലേത്തുകൾ, സി എൻ സി ലേത്തുകളൊക്കെ ഓട്ടോമാറ്റിക് ലേത്തിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്പീഡ് ലേത്ത് എന്ന് പറയുന്ന ലേത്തിന്റെ ആ ഒരു കാറ്റഗറി എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സ്പീഡ് ലേത്ത് എന്ന് പറയുമ്പോൾ it consist of, ഈ ഒരു ചിത്രത്തിൽ നോക്കി കഴിഞ്ഞാൽ വളരെ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. സാധാരണ നിങ്ങൾ ഈ പറയുന്ന വുഡ് വർക്ക് ചെയ്യുന്നിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഈ പറയുന്ന കട കട എന്താണ് മെഷീന്റെ സഹായത്തോടു കൂടി നമ്മൾ വുഡ് വർക്ക് ചെയ്യുന്ന ഇടങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സ്പീഡ് ലേത്ത് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. Okay, it consist of a bed. എന്താണ്? ഒരു ബെഡ് ഉണ്ടാവും, ഹെഡ് സ്റ്റോക്ക് ഉണ്ടാവും, ടെയിൽ സ്റ്റോക്ക് ഉണ്ടാവും, and tool post mounted on the adjustable slide. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണ് എന്ത് ബേസിക്കലി ഈ സ്പീഡ് ലേത്തിന് ഉണ്ടാവുക. ഓക്കെ, സ്പീഡ് ലേത്ത്. അപ്പം സ്പീഡ് ലേത്തിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ റൊട്ടേ ആർ പി എം എന്ന് പറയുന്നത് അല്ലെ, അതിന്റെ റൊട്ടേഷൻ അല്ലെങ്കിൽ അതിന്റെ സ്പീഡ് സ്പീഡ് ഓഫ് റൊട്ടേഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? വളരെയധികം കൂടുതലായിരിക്കും. അപ്രോക്സിമേറ്റ്ലി ഒരു ആയിരത്തി ഇരുന്നൂറ് മുതൽ ആ മൂവായിരത്തി അറുന്നൂറ് വരെ അല്ലെ, ആയിരത്തി ഇരുന്നൂറ് മുതൽ മൂവായിരത്തി അറുന്നൂറ് ആർ പി എം വരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഇതിന്റെ സ്പീഡ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഹൈ സ്പീഡ് ആണെന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പം ഇവിടെ ഈ പറയുന്ന രീതിയിൽ there is no feed box. അപ്പൊ ഇവിടെ ഫീഡ് ബോക്സോ അങ്ങനെയുള്ള ആ എന്താണ് കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഈ പറഞ്ഞ രീതിയിൽ എന്താണ് ലീഡ് സ്ക്രൂ എന്ന് പറയുന്ന മറ്റൊരു പാർട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൺവെൻഷനിലെ ഇപ്പൊ ക്യാരേജ്, സാധാരണ ഇവിടെ എന്തുണ്ടാവും, ഒരു ക്യാരേജ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ അതിപ്പം നിലവിലൊന്നും നമുക്കിപ്പോ അറിയത്തില്ല, എന്താണെന്നുള്ള അറിയത്തില്ല, നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും അവിടെ ക്യാരേജ് എന്ന് പറയുന്ന ഒരു ഐറ്റം അവിടെ ഇല്ല, അല്ലെങ്കിൽ ലീഡ് സ്ക്രൂ എന്ന് പറയുന്ന ഒരു ഐറ്റം അവിടെ ഇല്ല. അതുപോലെ തന്നെ ഫീഡ് ബോക്സ് ഒന്നും നമുക്ക് ഇവിടെ ആ കൂടി നമുക്ക് കാണാൻ പറ്റുന്ന എന്താ, ഈ പറയുന്ന രീതിയിൽ ഒരു ഹെഡ് സ്റ്റോക്ക് ഉണ്ടാവും അല്ലെ. ഈ ഒരു പോർഷൻ നമുക്ക് എന്ത് പറയാം, ഹെഡ് സ്റ്റോക്ക് എന്ന് നമ്മൾ വിളിക്കാം. ഹെഡ് സ്റ്റോക്ക് ഉണ്ടാവും. ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് വിളിക്കാം, ടെയിൽ സ്റ്റോക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം അല്ലെ. ഹെഡ് സ്റ്റോക്ക്, ടെയിൽ സ്റ്റോക്ക്. അതുപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ടൂൾ മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൂൾ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഈ പറയുന്ന രീതിയിൽ ഒരു ബെഡിനകത്ത് അല്ലെ, ഇതൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യണമല്ലോ, ഇതൊക്കെ സപ്പോർട്ട് ചെയ്യണമല്ലോ. സോ അത് വേണ്ടിയിട്ട് എന്താണ് സ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബെഡ് അവർ പ്രൊവൈഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് തൽക്കാലം. ഓക്കെ, അപ്പൊ അവിടെ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ളത്. ബാക്കി എന്താണ് അതിന്റെ ഒരു സ്ട്രക്ചർ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സെറ്റപ്പ് ആണ് എന്ത് സ്പീഡ് ലേത്ത് എന്ന് പറയുന്നത്. So the tool is mounted on the adjustable slide. ഈ പറയുന്ന രീതിയിൽ അഡ്ജസ്റ്റബിൾ സ്ലൈഡിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, നമ്മുടെ ടൂള് മൗണ്ട് ചെയ്യുന്നുണ്ടാവുക. യൂസ്ഡ് ഫോർ വുഡ് വർക്കിംഗ് അല്ലെ, wood working, spinning, centering, polishing. അപ്പൊ ഇത്തരത്തിൽ wood working, spinning, centering, polishing വർക്കുകൾക്കാണ് സാധാരണ നമ്മൾ എന്ത് യൂസ് ചെയ്യാറ്, സ്പീഡ് ലേത്തുകൾ യൂസ് ചെയ്യാറെന്നുള്ളത് ഓർത്തിരിക്കുക.
Then speed ലേത്തിന്റെ ആ ഒരു പർട്ടിക്കുലർ പ്രത്യേകത തന്നെ എന്താണ്? സ്പീഡ് ലേത്ത് എന്ന് പറയുമ്പോൾ സ്പീഡ് കൂടുതലാണ്. സോ വെരി ഹൈ സ്പീഡ് അല്ലെ, എന്താണ് പറയുന്ന രീതിയിൽ വളരെ ഹൈ സ്പീഡാണ് എന്തിന്? ഈ പറയുന്ന സ്പിൻഡിലിന്. ഈ സ്പിൻഡിൽ എവിടെ ആയിരിക്കും ഉണ്ടാവുക? നമ്മുടെ ഹെഡ് സ്റ്റോക്കിൽ. അപ്പൊ ഹെഡ് സ്റ്റോക്ക് സ്പിൻഡിലിന് വളരെയധികം കൂടുതലായിരിക്കും എന്ത്? അതിന്റെ സ്പീഡ് എന്ന് പറയുന്നത്. അപ്രോക്സിമേറ്റ്ലി ആയിരത്തി ഇരുന്നൂറ് മുതൽ മൂവായിരത്തി അറുന്നൂറ് ആർ പി എം വരെയാണ് അതിന്റെ ഒരു സ്പീഡ് റേഞ്ച് സാധാരണ കാണാറ്. ഓക്കെ, അതാണ് മെയിനായിട്ട് അതിന്റെ ഒരു ഓവറോൾ ഐഡിയ, സ്പീഡ് ലേത്തിന്റെ ഓവറോൾ ഐഡിയ. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും കൊണ്ട് നമുക്ക് നിർത്താം.